നമ്മള് ട്രക്കിങ്ങിന് പേര് വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്.
അപ്പൊ നമ്മള് ഞാനൊന്ന് ഓടിച്ചു നോക്കണം കേട്ടോ.
ചവിട്ടിക്കോ, ചവിട്ടിക്കോ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ ചവിട്ടിക്കോ. ചവിട്ടി ചവിട്ടി കൈ കൈ എത്തി എത്തി. രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ് കൂടെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ ഉള്ളത് എന്താ പറയാ നെല്ലിയാമ്പതിയിലാണുള്ളത്. പെരുന്നാളൊക്കെ ആയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി ചെറിയൊരു രീതിയിലൊന്ന് കറങ്ങാന്ന് വിചാരിച്ചു. ചെറുപ്പത്തിലെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 5-8 വർഷം മുന്നേ വന്നിട്ടുണ്ട്. അപ്പോ ഒരുപാട് സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ജസ്റ്റ് അന്ന് കാണാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഇന്ന് കണ്ട് നമുക്കൊരു ആ ഒരു ക്ഷീണമൊക്കെ മാറ്റാന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ ഇവിടെ സ്റ്റേ അടിച്ചു, അതായത് ഒരു റിസോർട്ടൊക്കെ എടുത്ത് അവിടെ സ്റ്റേ അടിച്ചു. അപ്പൊ ഇവിടെ നിന്നിപ്പോ ട്രക്കിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങളെ ഞാൻ മാത്രം കണ്ടവരല്ല, നിങ്ങളെയും കൊണ്ടുപോയി കാണിക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ നമുക്ക് പോയാലോ. ഇപ്പോ ഞങ്ങൾ എന്താ പറയാ അവിടെ എത്തിയതിന് ശേഷം വീഡിയോ എടുക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പൊ ഞങ്ങൾ റെഡി ആയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മള് വണ്ടിയെ കാത്ത് നിൽക്കുകയാണ്. അപ്പോ ജീപ്പിലാണ് പോണത്. അപ്പൊ ഡ്രൈവർ എത്തിയിട്ടില്ല. അപ്പോ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പോവാം. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ നമ്മളെപ്പോലെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് വണ്ടികൾ നിൽക്കുന്നുണ്ട് കസ്റ്റമറെ വെയിറ്റ് ചെയ്തിട്ട്. ഞങ്ങളിവിടെ വണ്ടിയെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ ഞാനിങ്ങനെ ചുറ്റും പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നോക്കി, നമ്മുടെ വണ്ടി എങ്ങാനും വരുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട്, വണ്ടി വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട്. പക്ഷെ അവിടെ എങ്ങും കാണാനില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഡ്രൈവർ ചേട്ടൻ തലേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെവി ആയിട്ടൊന്നും കഴിക്കരുത്, ഛർദിൽ വരുമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ആൾ പറഞ്ഞത് കേട്ടോ. പക്ഷെ എനിക്ക് കഴിക്കാതിരുന്നാലാണ് ഛർദിൽ വരിക. അപ്പോൾ ഞാൻ എന്തായാലും ദോശയും ചമ്മന്തിയൊക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ, അതായത് ട്രക്കിങ്ങിന് പോകാനുള്ള ജീപ്പ് എത്തിയിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, ഇത്രയും നേരം കാത്തു നിന്ന് നമ്മുടെ ചേട്ടനോട് ഒരുപാട് നേരമായിട്ട് 7:30-ക്ക് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയാണ്. അതെ, അപ്പൊ വെയിറ്റ് ചെയ്തിട്ടിരുന്ന നമ്മുടെ ചേട്ടനോട് എത്തിയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞങ്ങക്ക് എത്ര സമയം എടുത്താലും അവിടെ നിങ്ങളെ മൃഗങ്ങളെ കാണാൻ പറ്റുന്ന മൃഗങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് തിരിച്ചു കൊണ്ടുവരുള്ളൂ എന്നുള്ള. അല്ലേ ചേട്ടാ?
അതെ അതെ.
കാണിച്ചു തന്നിട്ടല്ലേ കൊണ്ടുവരുള്ളൂ?
കാണിച്ചു തന്നെ തിരിച്ചു
അതെ. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ നായകൻ നമ്മുടെ ആനയാണ്. കാട്ടാനയെ കാണണം എന്നൊരാഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ഒരു ട്രക്കിങ്ങിന് ഇറങ്ങണം. അപ്പൊ എന്തായാലും കാണണം, കാണിച്ചു തന്നിരിക്കും. നമുക്ക് പോവാം.
ഓക്കെ.
ഫ്രണ്ടിലിരിക്കണ്ട കേട്ടാ. എങ്ങനെയാടാ കേറുക? ഓക്കെ, അപ്പൊ ഞാനിവിടെ ഫ്രണ്ടില് ചേട്ടനായിട്ട് അറിയാത്തൊരു ചേട്ടനെയും കണ്ട് നമ്മൾ ഇങ്ങനെ ഫ്രണ്ടില് പോയിക്കൊണ്ട് വരും. പോവാം. അപ്പൊ ഓക്കെ, കേറിക്കോ.
അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ കാട്ടിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങനെ കുറച്ചിങ്ങനെ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ ടിക്കറ്റ്, അതായത് ഫോറസ്റ്റിൻ്റെ ഏരിയയിലേക്ക് കയറാനുള്ള ടിക്കറ്റ് അവിടുന്ന് കിട്ടും ട്ടോ. അപ്പോൾ അവിടുന്ന് എടുത്തിട്ട് വേണം കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. അപ്പം നമ്മളിങ്ങനെ പോയാലോ. അപ്പൊ ചേട്ടൻ അവിടെ എന്തൊക്കെ പറയുന്നുണ്ട്, അതായത് നമ്മൾ മൈക്ക് കണക്ട്, അതായത് മൈക്ക് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓൺ ആക്കാൻ മറന്നുപോയിട്ടാ. അപ്പൊ അതുകൊണ്ട് ചേട്ടൻ എന്താ പറഞ്ഞേ എന്നുള്ളതൊക്കെ മിസ്സായിട്ടുണ്ട്.
ഇതെന്ത് ചേട്ടാ ഈ രണ്ട് സാധനം? ഇത് സാധാരണ അത് ചെറുത്.
ഇത് സാധാരണ നമ്മൾ ഇത് ചെറുത് ഫോർ വീലർ നാല് വീലും
ഓ ഓ ഓ ഓ ഓ
അങ്ങനത്തെ റോഡിൽ മാത്രമേ
ആ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അപ്പോ ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലല്ലോ. ഇത് ഈ ഒരു ലിവർ തന്നെയല്ലേ പറയായിരിക്കും അല്ലേ. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫോർ വീലറിലും നോർമലായിട്ട് കാണുന്നൊരു ഗിയർ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നൊക്കെ ഇടുന്ന ഒരു ഗിയർ ഉണ്ടല്ലോ, ആ ഒരു സംഭവം. അതിന്റെ ചെറുത് എന്താണെന്നുള്ള ഒരു സംശയമായിരുന്നു എനിക്ക്. ആ ഒരു സംശയം ക്ലിയർ ചെയ്തതാണ് കേട്ടോ. അത് വന്നിട്ട് ഓഫ് റോഡിൽ നല്ല മോശപ്പെട്ട റോഡും അതുപോലെ നല്ല കുത്തനെയുള്ള കയറ്റവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യുന്ന സാധനമാണെന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പോ ഇവിടെയാണ് ശരിക്കും നമ്മുടെ പാസ്, ഉള്ളിലേക്ക് കയറി പോകാനുള്ള പാസ് ഇവിടെ എടുക്കണം. ഒരാൾക്ക് 50 രൂപ വെച്ചിട്ടല്ലേ? അല്ല ചേട്ടാ, 50 രൂപ വെച്ചിട്ടാണ് ഇവിടുത്തെ ഒരാളുടെ പാസ്. അപ്പോ ഇവിടുന്ന് പാസ് എടുത്ത് ഞങ്ങൾ ഈ വഴിയാണ് കേട്ടോ പോണത്. അപ്പൊ ഇങ്ങനെ പോവാം, കാണാം പോകുന്ന വഴിയിൽ എന്തൊക്കെയുണ്ട്. എന്തൊക്കെ ഉണ്ടായാലും ഞങ്ങൾക്ക് ആനയെ മാത്രം കണ്ടാൽ മതി എന്നല്ലേ നിങ്ങളാഗ്രഹം? വാ കാണാം. ചേട്ടാ ഇവിടെ ഗ്ലാസ് ഒക്കെ തുറന്ന് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നന്നായിട്ട് കാണും. ചേട്ടാ, ഇവിടുന്ന് ഇപ്പൊ നിങ്ങൾ പോകുമ്പോ കാണാറുണ്ടോ? സ്ഥിരം ഡെയിലി പോകുമ്പോ നിങ്ങൾ എല്ലാ ദിവസവും പോകാറുണ്ടോ?
ആനയാ എല്ലാ ദിവസവും ഡെയിലി ഉണ്ട്.
ഡെയിലി ഉണ്ട്. എത്ര ട്രിപ്പ് എടുക്കും?
വർഷത്തിൽ 365 ദിവസവും
ഉണ്ട്. അല്ല ചേട്ടൻ ഒരു ദിവസം എത്ര ട്രിപ്പ് പോകും?
നമ്മള് മാക്സിമം വന്നിട്ട് 5 തവണയാണ് പോകാൻ പറ്റിയത് നമുക്ക് ഒരു ദിവസത്തിൽ.
പോവാൻ പറ്റുക? ആ ആ
പിന്നെ നമ്മള് നമ്മളെ ഒരു എന്താ പറയുക ഫിസിക്കൽ കണ്ടീഷൻ വെച്ചിട്ട് വയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ ഒരു 3 ദിവസമൊക്കെ നിർത്തും.
ആ ആ നിർത്തല്ലേ? ആ, അപ്പൊ നല്ല ടയേർഡ് ഉണ്ടാവുമല്ലോ രാത്രി ഉണ്ടാവുമല്ലേ?
നല്ല ടയർഡാണ്.
ആ
എനിക്ക് പ്രാവശ്യം ഈ കുലുക്കത്തിൽ നിങ്ങൾക്ക് വരുന്നവർക്ക് തന്നെ നല്ല ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുണ്ടാവാ.
വണ്ടി ഓടിക്കുന്നവർക്ക് ആലോചിച്ചോ.
അപ്പൊ ഇവർക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ചേട്ടന്മാർക്ക് പോലും ബോഡി ഭയങ്കര പെയിൻ ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മുടെ അവസ്ഥ ഇന്ന് രാത്രി അറിയാം.
I think the girls with their nails done now. Girls with their nails done. I think the girls with their nails done. Girls with their nails done. I think the girls with their nails done now.
ഞാനിവിടെ അല്ലേ അതിന്റെ മുകളിൽ നിന്നിട്ട് അതായത് നമ്മളിവിടെ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ കാണുന്ന പ്ലേസ് ആണ് അതൊക്കെ. ഞാൻ കാണിച്ചു തരാം, ഓരോ ഭാഗങ്ങളും ഞാൻ പരിചയപ്പെടുത്തി തരാം. ആ കാണുന്നതില്ലേ, അതേ കാണുന്ന കൊല്ലങ്കോട്.
ഇതാ കാണുന്നത്.
ആ കാണുന്നത് കൊല്ലങ്കോടാണ് കേട്ടോ ഫ്രണ്ട്സ്. അത് നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. അതായത് സീതാർകുണ്ടാണ് ഇത്. ഇതിന്റെ അടിയിൽ നമ്മൾ അടി
എവിടെ?
ഇതിന്റെ അടിയിൽ. പക്ഷേ എന്താ പറയാ, എന്റെ കുട്ടികൾക്ക് കാണാൻ കഴിയുന്നുണ്ടാ? കാണാൻ കഴിയില്ല.
കൊല്ലങ്കോട് കണ്ടു, സീതാർകുണ്ട് കാണാൻ പറ്റും
ആ കൊല്ലങ്കോടാണ് അതായത് കാണുന്നത്. പിന്നെ നമുക്ക് ശരിക്കും പാലക്കാട്, കോയമ്പത്തൂര് ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്നാ കാണാൻ പറ്റും പക്ഷെ എന്നാണ് പറയുന്നത്.
എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് കണ്ണ് കോടിറങ്ങിയുണ്ട് വല്ലത് കാണാൻ കഴിയുന്നുണ്ട്.
അതെ അതെ, അതാണ് സംഭവം. കോട ഇറങ്ങിയത് കൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. കുറച്ച് അങ്ങോട്ട് മാറിക്കിടാ. അപ്പോ ഇത്രയും നല്ല ഭംഗിയുള്ള, അതായത് സൗന്ദര്യം ആടിത്തുളുമ്പി നിൽക്കുന്ന നമ്മുടെ ഈ ഒരു പാലക്കാടിന്റെ മണ്ണിലാണ്.
പാലക്കാടിന്റെ
അതായത് പാലക്കാടിന്റെ മണ്ണ് എന്ന് പറയുമ്പോ നമ്മള്
നമ്മുടെ മണ്ണെന്ന് പറയാൻ പറ്റും.
നമ്മള് എന്താ പറയാ നെല്ലിയാമ്പതി. അപ്പോ മോളുടെ പേരെന്താ പറഞ്ഞേ? അതും കൂടെ പറയാ.
ജുമാന.
ജുമാന. ജുമാന തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് കേട്ടോ. തൃശ്ശൂര് എന്താ പറയാ അമല എവിടെ എവിടെ?
അമൽ അർഫ.
അറഫ, സോറി അമലല്ല, അറഫ സ്കൂളിലാണ് പഠിക്കുന്നത്. 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്താ പറയാ, അതാരാ, മാമയാണോ പപ്പയാണോ?
വീട്ടിന്റെ അടുത്ത ഒരാളാ.
അതെ, ഞാനേ കൊച്ചിന്റെ ഫ്രണ്ടാണ് പറഞ്ഞപ്പോ വീടിന്റെ അടുത്തുള്ള ചേട്ടനാണ്. അതായത് ജുമാനയുടെ വീട്ടിന്റെ അടുത്തുള്ള ചേട്ടൻ. ചേട്ടാ എന്താ പേര്? അഖിൽ. അപ്പോ എവിടെ വീട്? തൃശ്ശൂർ തന്നെ.
തൃശ്ശൂർ വടക്കാഞ്ചേരി മുള്ളൂർ.
ആ, വടക്കാഞ്ചേരി. ആ, മുള്ളൂർക്കര. ഓക്കെ ഓക്കെ, അറിയാം അറിയാം. അപ്പോ എന്താ പറയുക, നമ്മുടെ ചാനലിന്റെ പേര് R1 brighter ആണ് കേട്ടോ. ചാനൽ സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം? ഈ അടിപൊളിയാണ്.
സ്ഥലം അടിപൊളി.
ഇവിടെ നമ്മുടെ അമ്പലത്തിന്റെ ആ സൈഡ് പോയായിരുന്നോ? വേറൊരു സ്ഥലം ഇവിടുന്ന് റൈറ്റിക്ക് തിരിഞ്ഞിട്ട് ഫസ്റ്റ് ഇവിടെയാണ്.
ഞങ്ങള് ഇവിടെ ഫസ്റ്റ് ഇനി ബാക്കി പോകണം.
ആ, ഇനി ബാക്കി രണ്ട് സ്ഥലം പറഞ്ഞു മേടിച്ചോളൂ കേട്ടോ.
സ്ഥലം എവിടെ?
ഞങ്ങളുടെ സ്ഥലം പാലക്കാട് തന്നെയാണ്. ആ, അപ്പോ എന്താ പറയാ, അത്രയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇപ്പൊ അടിച്ചു പൊളിക്കാൻ, പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ? ഫാമിലി ഉണ്ടോ?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ഓക്കെ ഓക്കെ, കല്യാണം കഴിയാത്തത് കൊണ്ടാണ് ഇവരുടെ കൂടെ എൻജോയ് ചെയ്ത് നടക്കണേട്ടാ അല്ലേ? സത്യം പറഞ്ഞ അതല്ലേ. അപ്പൊ എന്തായാലും കണ്ടതിന് സന്തോഷം ചേട്ടാ. പോട്ടെ മുത്തുമണി. ഷെയ്ക്കാൻ R1 brighter brighter brighter.
ചാനലിന്റെ പേരെന്താ? ഫ്ലൈറ്റോ?
Okay ട്ടാ, ടാറ്റ. ഇവിടെ കൂടുതൽ സ്ഥലമൊന്നും നമുക്ക് പരിചയമില്ല. അപ്പൊ നമ്മുടെ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പേരൊന്നും നല്ലപോലെ പറഞ്ഞു, നേരത്തെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു.
മിന്നാമ്പാറ.
മിന്നാമ്പാറ. മിന്നാമ്പാറയാണ് ഈ സ്ഥലം. കുറച്ച് മാറിക്കോ, ഞങ്ങളുടെ ഫേസ് നല്ലപോലെ കിട്ടട്ടെ. ആ, മിന്നാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാല് എന്താ പറയാ, ഇതിന്റെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡില്
നമുക്ക് വന്നിട്ട് ഈ തൊട്ട് താഴെ കാണുന്ന ഫീൽഡ് വന്നിട്ട് സീതാറുണ്ട് പറയുന്ന ഒരു എസ്റ്റേറ്റ് ആണ്.
ആ ആ ആ പറഞ്ഞില്ല.
തേയില ഫാക്ടറി പിന്നെ ടീ ഫാക്ടറി ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ് ഈ തൊട്ട് താഴെ കാണുന്നത്.
ആ ആ താഴെ
പിന്നെ അങ്ങോട്ട് വ്യൂ കാണുന്നത് പറഞ്ഞു വെച്ചാൽ പാലക്കാട് ഡിസ്ട്രിക്ട് പറഞ്ഞാൽ കൊല്ലങ്കോട്,
ആ
കോയമ്പത്തൂര്, പിന്നെ റൈറ്റ് സൈഡ് എൻഡിൽ വന്ന് പൊള്ളാച്ചി.
ആ
ഈ ഏരിയ നമുക്ക് ഇവിടുന്ന് മൊത്തമായിട്ട് കാണാൻ പറ്റും.
പൊള്ളാച്ചി കാണാൻ പറ്റുന്നത്. പക്ഷെ നമ്മുടെ ക്യാമറയിൽ കിട്ടുമോ എന്നുള്ളത് അറിയില്ല അല്ലെ?
ക്യാമറ കിട്ടില്ല, ബൈനോക്കുലർ തന്നെ വേണം.
കിട്ടില്ല. അതെ അതെ അതെ. ആ, പക്ഷെ എന്താ പറയാ,
ബൈനോക്കുലർ വെച്ച് നോക്കുകയാണെങ്കിൽ കോയമ്പത്തൂരത്തെ കാറ്റാടി വരെ നമുക്ക് കാണാം. മറ്റേ വൈൻ മില്ലില്ലേ, അത് വരെ കാണാൻ പറ്റും.
കാണാൻ പറ്റില്ല. ആ,
അപ്പൊ
അപ്പൊ അത്രേ ഉള്ളൂ. നമ്മള് എന്താ പറയാ ചേട്ടാ, ഇവിടെ ആന ഇവിടെ ഒന്നും കാണില്ല.
ആന പറയുമ്പോൾ ഈ കാലത്ത് തന്നെ നേരത്തെ നമ്മൾ വരുന്നതിന് മുമ്പ് തൊട്ടേ വണ്ടികൾ ഒരുപാടെണ്ണം കയറി തുടങ്ങും.
ഓ, അപ്പൊ പേടിച്ചിട്ട്
പിന്നെ ഈ വെയിലും കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചാൻസ് അങ്ങ് പോയി.
അപ്പൊ എന്താ നോക്കാം, എല്ലാവരും കയറി കയറി ഞങ്ങൾ വണ്ടി ഒന്ന് മൂവ് ചെയ്യാൻ എടുക്കാം.
നോക്കാം നോക്കാം. എന്തായാലും നിങ്ങളെ കാണിച്ചു തന്നിട്ടേ ഞങ്ങൾ പോവുള്ളൂ കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ച് റിട്ടേൺ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതൊന്നും നടന്നില്ല കേട്ടോ. ഇവിടെ നമ്മൾ ആനയെ കാണും, അല്ലെങ്കിൽ അതേ കാണും, ഇതേ കാണും എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ വന്നത്. പക്ഷേ പറഞ്ഞതെല്ലാ വാക്കുകളെല്ലാം വെറുതെ ആയി എന്നുള്ളതാണ് സത്യം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് നെല്ലിയാമ്പതിയിൽ നിന്ന് ഇറങ്ങാൻ പോകണ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഒരു ദിവസമാണെങ്കിലും അടിച്ചു പൊളിച്ച് ഇന്നലെ ഇവിടെ വന്ന് കയറിയ സമയമായിരുന്നു. ആ സമയത്ത് അതായത് ഇവിടുത്തെ ഒരു സംഭവം എന്ന് പറയുമ്പോൾ 11 to 11 വരെയാണ്. അത് ഇപ്പോൾ ഇന്ന് കാലത്ത് 11 മണിക്ക് വന്നു കഴിഞ്ഞാൽ നാളെ കാലത്ത് 11 മണി വരെ ഉണ്ടാവും. പക്ഷേ ഇന്ന് എത്ര മണിക്ക് വന്നാലും, ഇനിയിപ്പോൾ ഇന്ന് നൈറ്റ് 8 മണിക്ക് വന്നാലും നാളെ 11 മണി വരെ സമയമുള്ളൂ. അപ്പോൾ കാലത്ത് വരികയാണ് ഒന്നും കൂടെ നല്ലത്. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം എടുക്കാം. പക്ഷേ ഇവിടുത്തെ എന്താ പറയുക, ബോസ് നമ്മളായിട്ട് നല്ലൊരു ഇതായതുകൊണ്ട് നമ്മൾ ഇന്നലെ ഇവിടുന്ന് ഒരു 4:30 സമയത്താണ് കയറിയത്. അതേ സമയത്ത് തന്നെ ഇറങ്ങി കൊടുക്കണുള്ളൂ കേട്ടോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ വന്ന് താമസിച്ചത് കൊണ്ടും പിന്നെ ഇവിടെ ഭയങ്കരമായിട്ട് നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ കിടപ്പുറത്തായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മളിവിടെ തിരിച്ചു പോവാണ്, ടെലബൈ എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ എന്താ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായം എന്തുതന്നെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായമാണ്, അത് ഞങ്ങളെ അറിയിക്കുക. എന്നാൽ നമ്മളെന്തായാലും നിങ്ങളുടെ മാറ്റങ്ങളിലേക്ക് ഞങ്ങൾ മാറാൻ ശ്രമിക്കാം. അപ്പോൾ ഓക്കെ, ടാറ്റാ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ നെല്ലിയാമ്പതിയിൽ നിന്ന് നേരെ പോത്തുണ്ടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കൈ സൈക്കിൾ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട്, എങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് നോക്കണമെന്നുണ്ട്. പിന്നെ
ഓക്കെ, കയറിക്കേ, കയറിക്കോ. ആ പെഡലി ചോട്ടി കയറിക്കേ,
എനിക്ക് കിട്ടണോ
കയറിയിരുന്നോ കേട്ടോ. ഓക്കെ അല്ലേ? കാലിട്ട് പെഡൽ വെച്ച്.
എടോ? ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ലല്ലോ.
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. കണ്ടിന്യൂസ് ആയി ചവിട്ടുക സൈക്കിള്, നിർത്താണ്ട് ചവിട്ടുക. സൈക്കിൾ ബാലൻസ് ആണ്, താഴെയൊന്നും വീഴില്ല. ഇരുന്നിട്ട് തന്നെ ചവിട്ടുക, വേറെ എവിടെയും പിടിക്കരുത്. മേലത്തെ റോപ്പിലൊന്നും പിടിക്കണ്ട.
ഒരു മിനിറ്റ്, എനിക്ക് ചവിട്ടാൻ കിട്ടിയിട്ടില്ലെങ്കിലോ വീഴോ?
ചവിട്ടാൻ കിട്ടും, വീഴൊന്നുമില്ല. ഇതിൽ തന്നെ ബാലൻസ് ആണ് സൈക്കിൾ. ചവിട്ടിയാൽ മതി, കണ്ടിന്യൂസ് ആയി നിർത്താണ്ട് ചവിട്ടുക. ഓക്കെ,
ചെലപ്പോ നിന്ന് പോയാലോ, നിന്ന് പോയാലോ?
ചവിട്ടിയാ മതി. ആളിപ്പുറത്ത് കൂടി ഉണ്ടാവും, ഒപ്പം ചവിട്ടിയാൽ മതി കേട്ടോ. ഓക്കെ അല്ലേ?
ആ എന്റെ മോനെ,
വിടണ്ടേ? ഓക്കെ അല്ലേ?
ഒരു മിനിറ്റ്, എനിക്ക് പേടിയാവുണ്ട്.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ചുമ്മാ ചവിട്ടിയാൽ മതി കേട്ടോ. ചവിട്ടിക്കേ ചവിട്ടിക്കേ
ഓക്കെ, പേടിയാവണോ? ഞാൻ നിർത്തിയെന്നല്ലോ.
ചവിട്ടിയാ മതി, ചവിട്ടിയാ മതി. ഈസി ചവിട്ടിക്കേ, വെള്ളയും നിർത്തണ്ട, ചവിട്ടിക്കോ.
പോണില്ല.
ഈ ചവിട്ടി ചവിട്ടി.
എടോ, ഇത് ചവിട്ടണേ പോണല്ലോ, ചവിട്ടണേ പോണല്ലോ. നല്ല ടൈറ്റ് ആവുണ്ടല്ലോ, നല്ല ടൈറ്റ് ആവുണ്ട്.
ആ, ചവിട്ടിക്കോ ചവിട്ടിക്കോ, നിർത്തല്ലേ.
ടൈറ്റ് ആവണോ?
തന്നെ അങ്ങനെ തന്നെ ചവിട്ടിക്കോ.
ടൈറ്റ് ആവണോ?
ചവിട്ടി ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞ് എത്തി എത്തി. രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ് കൂടെ. ടെൻഷൻ വേണ്ട, ടെൻഷൻ വേണ്ട, കൂടെ കേട്ടോ, പേടിക്കണ്ട. ഈസി ഈസി ഈസി. ടെൻഷൻ അടിക്കണ്ട, ഈസി, കഴിഞ്ഞു.
ഇറങ്ങിക്കോളട്ടെ.
പേടിച്ചോ?
അയ്യോ. ഇറങ്ങി.